കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ കാലവർഷത്തിൽ ജില്ലയിൽ കോടികളുടെ കൃഷിനാശമുണ്ടായതായി റിപ്പോർട്ട്. നാൽപ്പത്തിനാല് കോടിയുടെ നഷ്ടമുണ്ടായതായാണ് കൃഷിവകുപ്പിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. വാഴ കർഷകർക്കാണ് ഏറ്റവും കൂടുതൽ നഷ്ടം സംഭവിച്ചത്.
ഈ വർഷം മെയ് ഒന്ന് മുതൽ പെയ്ത മഴയിൽ കോഴിക്കോട് ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലായി നാൽപ്പത്തിനാല് കോടിയുടെ കൃഷിനാശമുണ്ടായതാണ് കൃഷിവകുപ്പിൻ്റെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. പതിനേഴായിരത്തി അറുന്നൂറ്റി എഴുപത്തൊന്ന് കർഷകരുടെ രണ്ടായിരത്തിലേറെ ഹെക്ടർ കൃഷിഭൂമിയെ മഴക്കെടുതി ബാധിച്ചു. തോടന്നൂർ ബ്ലോക്കിലാണ് ഏറ്റവും കൂടുതൽ കൃഷിനാശമുണ്ടായത്. മുന്നൂറോളം ഹെക്ടറിലായി പതിനെട്ട് ദശാംശം ഏഴ് കോടിയുടെ നഷ്ടമാണ് ഇവിടെ റിപ്പോർട്ട് ചെയ്തത്. ബ്ലോക്കിലെ രണ്ടായിരത്തി എഴുന്നൂറിലേറെ കർഷകരെ കാലവർഷക്കെടുതി ബാധിച്ചു. എട്ട് ദശാംശം ഏഴ് മൂന്ന് കോടി രൂപയുടെ കൃഷിനാശം മുക്കം ബ്ലോക്കിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എഴുപത്തിരണ്ട് ഹെക്ടറുകളിലായി ആയിരത്തി എഴുന്നൂറ്റി അൻപതോളം കർഷകർ ഇവിടെ മഴക്കെടുതിക്ക് ഇരയായി. പേരാമ്പ്ര ബ്ലോക്കിൽ എഴുപത്തെട്ട് ഹെക്ടറുകളിലായി രണ്ടായിരത്തി ഇരുന്നൂറിലേറെ കർഷകരുടെ കൃഷിഭൂമിയാണ് നശിച്ചത്. അഞ്ച് ദശാംശം രണ്ട് കോടിയുടെ നഷ്ടമാണ് ഇവിടെ കണക്കാക്കുന്നത്. കൊടുവള്ളി ബ്ലോക്കിൽ മുപ്പത് ഹെക്ടറുകളിലായി ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തേഴ് കർഷകരുടെ രണ്ട് ദശാംശം മൂന്ന് കോടി രൂപയുടെ കാർഷിക വിളകളാണ് നശിച്ചത്. കാക്കൂർ, കൊയിലാണ്ടി, കുന്നുമ്മൽ, തിക്കോടി, ഉള്ളിയേരി, വടകര ബ്ലോക്കുകളിലും ഒരു കോടിയിലേറെ രൂപയുടെ കൃഷിനാശമുണ്ടായി. മഴക്കെടുതി ഏറ്റവും കൂടുതൽ ബാധിച്ചത് വാഴക്കൃഷിയാണ്. ജില്ലയിലാകെ ആറര ലക്ഷത്തോളം വാഴകളാണ് കാറ്റിലും മഴയിലും നശിച്ചത്. മുപ്പത്തിയഞ്ച് കോടി രൂപയുടെ നഷ്ടം വാഴ കർഷകർക്കുണ്ടായി. അയ്യായിരത്തോളം തെങ്ങുകളെയും കാലവർഷം ബാധിച്ചു. ഇതുവരെ നാലര കോടി രൂപയുടെ നഷ്ടമുണ്ടായതാണ് കണക്ക്. നൂറ്റി എഴുപത്തഞ്ച് ഹെക്ടർ ഭൂമിയിലെ നെല്ല് നശിച്ച് രണ്ട് ദശാംശം ആറ് കോടി രൂപയുടെ നഷ്ടവുമുണ്ടായി. ന്യൂസ് ഡെസ്ക് സി ടി വി പ്രാദേശിക വാർത്ത.